കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഏയ് ഗൗതം, ഏയ് Vishakh, what a surprise man. നീ എന്താ ഇവിടെ ഗോവയിലൊക്കെ വന്നിട്ട് എന്നോട് എന്താന്ന് ചോദിച്ചാ ഞാനിപ്പോ എന്താടാ പറയാ? കള്ളിച്ചിരിയോടെ കൂളിംഗ് ഗ്ലാസ് ഊരി വെച്ച് അവൻ കണ്ണിറുക്കി കാണിച്ചവൻ ഗൗതം ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. വിശാഖ് ഗൗതമിന്റെ കൂടെ ബോർഡിങ്ങിൽ ഉണ്ടായിരുന്നവനാണ്. ഏകദേശം രണ്ടുപേരും ഒരേ ക്യാരക്ടറും ഒരേ വൈബും ആയതുകൊണ്ട് അവർ സിങ്കാൻ വലിയ ടൈമൊന്നും എടുത്തില്ല. ചുമ്മാ രസത്തിന് ഗൗതമിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും പറയാം. അല്ല, നീ എന്താ ഇവിടെ കല്യാണം കഴിഞ്ഞ ഹണിമൂൺ ആഘോഷിക്കാൻ വന്നാണോ? മാരേജ് എനിക്ക് വരാൻ പറ്റില്ലെന്ന് നിനക്കറിയാലോ. സോ എവിടെ വെച്ച് നിന്റെ വൈഫിനെ എനിക്കൊന്ന് പരിചയപ്പെടുത്താടാ. ചിരിയോടെ വിശാഖ് ഗൗതമിന്റെ തോളിലടിച്ച് പറഞ്ഞു. Hey babe, shall we move? ഓടി വന്ന് അവന്റെ കയ്യിൽ പിടിച്ചവൾ വിശാഖ് ചുഴിഞ്ഞു നോക്കി. Gautam, who is this? അവന്റെ വിവാഹ ഫോട്ടോസൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ കയ്യിൽ പിടിച്ചവൾ അവന്റെ വൈഫല്ലെന്ന് മനസ്സിലാക്കാൻ വിശാഖിന് അധികം സമയം എടുത്തില്ല. എൻ്റെ വൈഫിന്റെ ഫ്രണ്ടാണ് കൃതി. ഒരു ഭാവമാറ്റമില്ലാതെ പറയുന്നവനെ കൃതി ഒരു അമ്പരപ്പോടെ തന്നെയാണ് നോക്കിയത്. അത് കേട്ട് വിശാഖിന്റെ മുഖത്തും പ്രതീക്ഷിച്ച ഭാവമല്ല, ഒരു കള്ളച്ചിരിയോടെ അവനെ നോക്കി നിൽക്കുകയാണ് അവനും. കൂടാതെ കൃതിയുടെ നേരെ അവന്റെ വശ്യമായ നോട്ടമെത്തിയിരുന്നു. അവളും അതിനൊപ്പം തിരിച്ചു കൊടുത്തു. അപ്പോഴേക്കും വിശാഖിനെ നോക്കി 2-3 പേർ അങ്ങോട്ട് വന്നിരുന്നു. അതിൽ ആണുങ്ങളും ഉണ്ടായിരുന്നു, പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. നെക്സ്റ്റ് വീക്ക് ഞാൻ കേരളത്തിലേക്ക് വരുന്നുണ്ട്, നിന്റെ വീട്ടിലേക്കും വരാം. എന്തായാലും നിന്റെ ഭാര്യ ഒന്ന് പരിചയപ്പെടണമല്ലോ. അവളെ ഒറ്റക്കാക്കി അവളുടെ കൂട്ടുകാരെയും കൂട്ടി നീ ഗോവയിലേക്ക് എത്തണമെങ്കിൽ അത്രയ്ക്ക് മോശമാണോ നിന്റെ പെണ്ണെന്ന് ഞാനൊന്നും അറിയണ്ടേ? യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ കളിയോടെ പറയുന്നതിൻ്റെ ഉദ്ദേശം മനസ്സിലായെങ്കിലും ആസ് your wish അത്രമാത്രമായിരുന്നു ഗൗതമിൻ്റെയും മറുപടി. വർക്ക് കഴിഞ്ഞ് ആദ്യം വീട്ടിലേക്ക് തിരിച്ചെത്താൻ അല്പം വൈകിയിരുന്നു. ഇത്ര ദിവസം ലീവായിരുന്നുകൊണ്ട് തന്നെ പെൻഡിങ് വർക്ക്സ് ഉണ്ടായിരുന്നു അത്യാവശ്യം. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ കയ്യും മുഖവും ഒന്ന് കഴുകി ശോഭമായി ഉണ്ടാക്കി വെച്ച പഴംപൊരിയും ചായയും കുടിച്ചിരിക്കുമ്പോഴാണ് മാളു കോളേജ് വിട്ടെത്തിയത്. കുറച്ച് ദൂരമുണ്ട് മാളുവിൻ്റെ കോളേജിലേക്ക്. സോ ഒരു 5:30 5:45 അടുത്താണ് അവൾ കോളേജിൽ നിന്ന് എത്തുന്നത്. കോളേജിലെ വിശേഷങ്ങൾ പറഞ്ഞാൽ പെണ്ണിന് തീരില്ല. അവിടെ ഈ വായിട്ടലക്കൽ കേൾക്കാൻ ആദിക്ക് ഇഷ്ടവുമാണ്. എന്നുണ്ടാവും അവൾക്ക് എന്തെങ്കിലും പറയാൻ. കോളേജിലെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വിഷയ ആദിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എത്തി. ഏകദേശം ഒരാഴ്ചയോളായിട്ടുണ്ട് പുതിയൊരു വീഡിയോ ഇട്ടിട്ട്. കറക്റ്റായിട്ട് പറഞ്ഞാൽ 2 ദിവസം മുന്നേ ഇങ്ങ് വിട്ടതാണ്. ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത വീഡിയോക്ക് ഏകദേശം 300K കൂടുതൽ വ്യൂവേഴ്സ് ആയിട്ടുണ്ട് ഇപ്പോൾ. പുതിയ വീഡിയോ ഒന്നും ഇടാത്തതിനെ പറ്റി കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുമുണ്ട്. കമൻസും മറ്റും വായിക്കാനും നോക്കാനും എല്ലാം ആദിയേക്കാളും തിടുക്കം കൂടുതൽ മാളുവിന് തന്നെയാണ്. വീഡിയോയിൽ ആദിയുടെ ശബ്ദവും കയ്യുമാണുള്ളത്. ഓരോ കുഞ്ഞിക്കഥകൾ പറഞ്ഞുകൊണ്ടുള്ള അവിടെ അവതരണ ശൈലി തന്നെയാണ് ആദിയുടെ വീഡിയോകളിൽ കാണികളെ പിടിച്ചിരുത്തുന്നത്. ചാനൽ തുടങ്ങി 1, 2, 3 മാസങ്ങൾക്ക് ശേഷമാണ് വീഡിയോസൊക്കെ വൈറലാവാൻ തുടങ്ങിയത്. ആ അവസരമൊക്കെ എല്ലാം പോസിറ്റീവ് കമൻ്റൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവളുടെ ചാനൽ ഉയർന്നുകൊണ്ട് സ്ഥിരം ചില കണ്ണടിമാർ വന്ന് നെഗറ്റീവ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം അതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടെങ്കിലും അതിനെല്ലാം തക്ക മറുപടി കൊടുക്കുന്ന മാളുവാണ്. പെണ്ണിനത് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു പറയാതൊരു സ്വസ്ഥതയും ഉണ്ടാവില്ല. തൻ്റെ ഫോണും കുത്തി പിടിച്ച് പിറുപിറുത്തോണ്ട് ടൈപ്പ് ചെയ്യുന്നവളെ കണ്ട് ചിരിയോടെ ആദ്യം എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി.
നടുവിന് വല്ലാത്ത വേദന തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. പീരീഡ്സിന് ഡേറ്റായെന്ന് തോന്നുന്നു. വർക്കിന്റെ ക്ഷീണമെല്ലാം കൂടിയായി ആടി തൂങ്ങിയാണ് അവൾ മുകളിലേക്ക് കയറിയത്. കുത്തിവെച്ചിരുന്ന സാരിയുടെ പിന്നുകളെല്ലാം ഊരി മാറ്റി ഫുൾ സ്പീഡിൽ ഫാനുമിട്ട് സാരി അഴിച്ചു മാറ്റുമ്പോഴാണ് വാതിൽ ആരോ ശക്തിയായി കൊട്ടുന്നത്. കേറി പോന്ന മാളു, വാതിൽ ലോക്കല്ല. മാളു ഫോൺ തരാൻ വന്നതായിരിക്കുന്ന ദാനിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് മുഴുവനായി സാരി അഴിച്ചു മാറ്റി ആദ്യം തിരിഞ്ഞതും തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ കണ്ട പകപ്പിൽ പെണ്ണിന്റെ കണ്ണ് മിഴിഞ്ഞു പോയിരുന്നു. വീരു ഏകദേശം അതേ അവസ്ഥയിൽ തന്നെയാണ്. കൺമുമ്പിൽ കാണുന്ന കാഴ്ചയുടെ പകപ്പിൽ അവന് ഉമിനീരിറക്കിപ്പോയി. തോളിൽ കിടന്ന ബാഗ് കയ്യിൽ നിന്ന് താഴേക്ക് ഉതിർന്ന് വീണതുപോലെ വീരു അറിഞ്ഞില്ല. ലൈറ്റ് പിങ്ക് കളർ ബ്ലൗസും അടിപ്പാവടയും മാത്രമാണിപ്പോൾ ആദിയുടെ വേഷം. അവന്റെ മിഴികൾ അനുസരണയില്ലാതെ അവളിലാകെ ഓടി നടന്നു. പാൽ നിറമാണോ അവൾക്ക്, അതോ നേർത്ത ചുവപ്പ് കലർന്ന പിങ്ക് നിറമോ? നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന പെണ്ണിന്റെ നെഞ്ചിന് താഴെ ഒതുങ്ങി അരക്കിട്ട് ഇത്രയും നാൾ അവൾ മൂടി വെച്ച സൗന്ദര്യം അവന് മുമ്പിൽ. വീരുവിന്റെ ശ്വാസം വിലങ്ങിപ്പോയ നിമിഷങ്ങൾ. വീരു! നിമിഷങ്ങൾക്കകം ബോധം വന്നപ്പോൾ ആദ്യ ബെഡിൽ കിടന്ന് സാരിയുടെ തന്റെ ദേഹത്തേക്ക് ചേർത്തുകൊണ്ട് അവന് ദയനീയമായി വിളിച്ചെങ്കിലും മുന്നിൽ നിൽക്കുന്നവളുടെ കത്തുന്ന മേനി സൗന്ദര്യം അവനെ പൂർണ്ണമായും മറ്റൊരു മായാലോകത്തേക്ക് എത്തിച്ചിരുന്നു. തന്നിൽ നിന്നും കണ്ണെടുക്കാതെ വാതിൽ ചാരിക്കൊണ്ട് മുന്നോട്ട് വരുന്നവനെ എന്ത് പറഞ്ഞാണ് നിർത്തേണ്ടെന്ന് ആദിക്കും അറിയില്ല. ഇവിടെ നിന്ന് ഓടിപ്പോകാൻ മനസ്സ് പറഞ്ഞെങ്കിലും കാലുകൾ ചലിക്കാത്ത പോലെ അവൾക്ക് തോന്നി. അടുത്തേക്കെത്തിയവൻ ആദി കൈകൾ ഉയർത്തി തടഞ്ഞു. അതിനു മുന്നേ അവൾ അടക്കി പിടിച്ചിരുന്ന സാരി വലിച്ചെടുത്തവൻ താഴേക്ക് ഇട്ടിരുന്നു. നഗ്നമായ അണിവയറിലേക്ക് അവന്റെ കരങ്ങൾ അരിച്ചു കയറി. ഒരു പഞ്ഞിക്കെട്ടിനെ തന്നെ നെഞ്ചിലേക്ക് അടക്കി പിടിക്കും പോലെ അവളെ ഒന്നുകൂടെ തന്റെ നെഞ്ചോട് അവൻ ചേർത്തതും നെഞ്ചിൽ അമർന്നവളുടെ മാറിടങ്ങൾ നൽകിയ അനുഭൂതിയിൽ അറിയാതെ അവൻ കണ്ണുകളടച്ച് മൂളിപ്പോയി. ആദിയുടെ മിഴികൾ പകപ്പോടെ അവനെ നോക്കി. ചുണ്ടിൽ നേരത്തെ ഒരു പുഞ്ചിരി പോലുമില്ല. കണ്ണിൽ കുസൃതിയോ കുറുമ്പോ ഇല്ല. പകരം മറ്റൊരു ഭാവം, ഇതുവരെ അവനിൽ ഒരിക്കലും കാണാത്ത ഭാവം. ആദിയുടെ ഉടലും ഉയരും പിടഞ്ഞു തുടങ്ങി അവന് മുമ്പിൽ. ലാവണ്ടർ പെർഫ്യൂമിന്റെ ഗന്ധത്തിനൊപ്പം അവളുടെ വിയർപ്പ് പൊടിഞ്ഞ കഴുത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തി വെച്ചു 2 നിമിഷം. You are tempting me Aadi. അവന്റെ പതിഞ്ഞ ശബ്ദം അവളിലേക്കെത്തി. വീരു മാറി നിൽക്ക് പ്ലീസ്. തള്ളി മാറ്റാൻ ശ്രമിക്കുന്നവളുടെ കൈകൾ അവൻ പിടിച്ചു വെച്ചു. ആദിയുടെ പിടച്ചിലും കുതറലും ഒന്നുകൂടെ കൂടി. അതാണ് അവനെ വീണ്ടും ഭ്രാന്ത് പിടിപ്പിച്ചത്. കഴുത്തിലാഴ്ന്ന ദന്തങ്ങൾക്കൊപ്പം അവന്റെ നാവും ചുണ്ടും അവളെ നുണഞ്ഞെടുക്കാൻ തുടങ്ങിയത് പെട്ടെന്നായിരുന്നു. ആദി പുളഞ്ഞുപോയി അവന്റെ കൈകളിൽ. മുടിയഴകളിൽ പിടിച്ച് അവന്റെ മുഖം അവൾ ഉയർത്തിയ ഒറ്റ നിമിഷം. ആ നിമിഷം തന്നെ വീരുവിന്റെ അധരങ്ങൾ അതിന്റെ ഇണയെ പുൽകിയിരുന്നു. ഇത്രയും ദിവസം അവളിൽ തന്നെ ഏറ്റവും കൂടുതൽ കൊതിപ്പിച്ചതിന് ആരോടും അനുവാദം ചോദിക്കാതെ തന്റെയാണെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ അവൻ നുണഞ്ഞു തുടങ്ങിയത് പെട്ടെന്നാണ്. ആദിയുടെ കണ്ണുകളൊന്നുകൂടെ മിഴിഞ്ഞു.
മുന്നിൽ കാണുന്ന അവൻ്റെ കടും കാപ്പി മിഴികളിലേക്ക് അവൾ തുറിച്ചു നോക്കി. എന്നാൽ വീരു അവൻ്റെ ആദ്യ ചുംബനം അത്രയും ആവേശത്തോടെ ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. ശ്വാസമെടുക്കാൻ കഴിയാതെ ആദി പിടഞ്ഞുകൊണ്ട് അവൻ്റെ തോളിലും നെഞ്ചിലുമായി ശക്തിയിൽ ഇടിച്ചതും അവനൊരു നിമിഷത്തേക്ക് വിട്ടുമാറി. ശക്തിയിൽ ശ്വാസം വലിച്ചുകൊണ്ട് ആദി അവനെ തുറിച്ചു നോക്കി. പക്ഷെ അവനിപ്പോഴും കഴിഞ്ഞു പോയ നിമിഷത്തിൻ്റെ ആലസ്യതയിലാണ്. ചുവന്ന് വീർത്ത അവളുടെ ചുണ്ടുകളിൽ അവൻ കൊതിയോടെ നോക്കി നിന്നു. എന്തൊരു രുചിയാണിതിന്, ഇതുവരെ അറിയാത്തൊരു സ്വാദ്, എത്ര നുണഞ്ഞിട്ടും മതിയാവാത്ത മധുരം. പെണ്ണിൻ്റെ കവിളിൽ പിടിച്ചുയർത്തി ഒരിക്കൽ കൂടെ അവനത് നുണയാൻ നോക്കിയതും ആദി പെട്ടെന്നാണ് മുഖം വെട്ടിച്ചത്. പ്ലീസ് ആദി, എനിക്ക് വേണം, കൊതി നിൽക്കുന്നില്ലടി, എൻ്റെ അല്ലേ, എനിക്കിനിയും വേണം. പറച്ചിലിനൊപ്പം കവിളിൽ പിടിച്ചു പൊക്കി അവൻ വീണ്ടും മധുരങ്ങൾ പാനം ചെയ്ത് തുടങ്ങിയിരുന്നു. അവളിലെ പിടച്ചിൽ കൂടുന്തോറും അവൻ്റെ ആവേശം കൂടുകയാണ് ചെയ്യുന്നത്. വീശി തണുപ്പിക്കുന്ന ഫാനിൻ്റെ കാറ്റിന് അവൻ്റെ ഉള്ളിലെ ചൂടിനെ തണുപ്പിക്കാൻ കഴിഞ്ഞില്ല. ആദിയുടെ ദേഹവും വെട്ടി വിയർത്തു. അവൻ്റെ കൈകരുത്തിൽ താൻ തളർന്നു പോകുന്ന പോലെ ആദിക്ക് തോന്നി. വയറിൽ കറങ്ങുന്ന വിരലുകൾ ഒരു നിമിഷം നിശ്ചലമായി മറ്റെന്തോ ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങി. അടുത്ത നിമിഷം സർവ്വശക്തിയും എടുത്ത് ആദി വീരുവിനെ തള്ളി മാറ്റിയതും ആ തള്ളൽ അവൻ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ബാലൻസ് തെറ്റി വീരു തൊട്ടടുത്ത കസേരയും തട്ടിമറിച്ച് നിലത്തേക്ക് വീണിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ വീരു കുറച്ച് സമയമെടുത്തു പോയി. ഞെട്ടിപ്പിടഞ്ഞവൻ മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ണും മൂക്കും ചുവന്ന് കലങ്ങിയ മിഴികളാൽ അവനെ തുറിച്ചു നോക്കി നിൽക്കുന്നവളെ കണ്ട് അവന്റെ മുഖവും മാറിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ വീരു കുറച്ച് സമയമെടുത്തു പോയി. നിനക്കിത് എന്തിന്റെ ഭ്രാന്താ വീരു? എപ്പോഴും ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്റെ സമ്മതമില്ല എന്റെ ദേഹത്തോടെ നിനക്ക് ആരാ അധികാരം തന്ന്? അവൻ വലിച്ചെറിഞ്ഞ സാരി എടുത്ത് ദേഹത്തേക്കിട്ട് ക്ഷോഭത്തോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ പെണ്ണ് കിതച്ചുപോയി. വീരു കേട്ട കാര്യത്തിന്റെ പകപ്പോടെ അവളെ നോക്കി. ഒരു നിമിഷം അവൾ പറഞ്ഞ വാക്കുകളൊന്നുകൂടെ അവന്റെ മനസ്സിലൂടെ ഓടി. ചെന്നിയിലെ ഞരമ്പുകൾ പിടച്ചു കയറി വീരുവിന്റെ മുഖവും ചെറുതായി ചുവന്നു തുടങ്ങി. ചാടി എഴുന്നേറ്റവന്റെ കൈകൾ പെട്ടെന്നാണ് ആദിയുടെ ഇരുതോളിലും പിടുത്തമിട്ടത്. എന്താ എന്താ നീ പറഞ്ഞ്? വീട്ടു വീരു, എനിക്ക് വേദനിക്കുന്നു. എന്താ നീ ഇപ്പൊ പറഞ്ഞെന്ന്? അവൾ പറഞ്ഞു ശ്രദ്ധിക്കാതെ വീരുവിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ഇതാ ഞാൻ പറഞ്ഞ്, എന്റെ സമ്മതം എന്റെ ദേഹത്തോടെ നിനക്ക് ആരാ അധികാരം തന്നെന്ന്? ആദി അവന് നേരെ ചീറി. ആരെ എനിക്ക് അനുവാദം തരേണ്ടത്? നീ എന്റെ ഭാര്യയാണ് ആദി. നിന്നെ ഒന്ന് തൊടാൻ എനിക്ക് ആരുടെ അനുവാദം വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്ക് അവൾ അവനൊന്നുകൂടെ ശക്തിയിൽ തട്ടിമാറ്റി കഴിഞ്ഞിരുന്നു. വീരുവിന്റെ കൈമുഷ്ടി ചുരുണ്ടു. വീണ്ടും തനിക്ക് നേരെ വരുന്നവനെ കണ്ട് അവളൊന്ന് പേടിക്കാതിരുന്നില്ല. കാരണം ദേഷ്യം വന്നാൽ ചെക്കനൊരു വൃത്തികെട്ട സ്വഭാവമാണേ. പക്ഷെ ധൈര്യം സംഭരിച്ച് ആദ്യം തന്നെ അവന്റെ നെഞ്ചിൽ കൈവച്ച് തടഞ്ഞു നിർത്തി. വീരു പ്ലീസ്, ഭാര്യയാണെന്ന് കരുതി എന്നെ എന്തു ചെയ്യാനുള്ള അധികാരം ഞാൻ നിനക്ക് തന്നിട്ടില്ല. അതാദ്യം നീ ഒന്ന് മനസ്സിലാക്ക്. ഓരോന്ന് ചെയ്യുന്നതിനെ ഇങ്ങനെ കഷ്ടത്തിലാക്കല്ലേ. എനിക്കിതൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ആദി തുറന്നടിച്ച് എന്നെ പറഞ്ഞു നിർത്തി. അവനെ നോക്കിയതും കലങ്ങിയ ചെക്കന്റെ കണ്ണുകൾ കണ്ട് പെണ്ണിന്റെ നെഞ്ചൊന്നും നോവാതിരുന്നില്ല. ദേഷ്യത്തിലോ സങ്കടത്തിലോ അവന്റെ കീഴ്ച്ചുണ്ട് വിറക്കുന്നുണ്ടെന്ന് ആദിക്ക് തോന്നി. കുറച്ച് സമയം മുന്നേ തന്റെ അധരങ്ങളെ കൊത്തി വലിച്ചതാണവ. ആ ഓർമ്മയിലുള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയ പോലെ അവളൊന്ന് വിറച്ചു. നിനക്ക് എന്നോടൊരു ഇഷ്ടമില്ലേ ആദി? പിന്നെ നീ എന്നാ ഞാനന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ എതിർത്തൊന്നും പറയാതിരുന്ന്? ഞാൻ ഉമ്മ വെക്കുമ്പോഴും കെട്ടിപ്പിടിക്കുമ്പോഴും നീ എപ്പോഴെങ്കിലും എന്നെ തടഞ്ഞോ? ഇന്ന് കാലത്ത് ഞാനൊരു ഉമ്മ ചോദിച്ചപ്പോൾ അതോടെ എനിക്ക് നീ തന്നില്ല. എന്നിട്ടിപ്പോ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞാ ഞാൻ സമ്മതിച്ചു തരണോ? ഇല്ല, എനിക്ക് പറ്റില്ല. വാശിയോടെ ഓരോന്ന് നുള്ളിപ്പെറുക്കി പറയുന്നതിന്റെ ഭാവം ആദ്യം അത്രയും കൗതുകത്തോടെയാണ് നോക്കി നിന്ന്. ഇപ്പൊ ദേഷ്യം പിടിച്ചിറങ്ങിപ്പോകുമെന്ന് കരുതിയവനാണ് ഇവിടെ കുഞ്ഞു പിള്ളേരെ പോലെ കൊഞ്ചിക്കുഴഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്നത്. ആദ്യ ഒരു നിമിഷം തന്നെ കലിപ്പ് ഭാവം പോലും മറന്നു. അവനോടുള്ള എല്ലാ ദേഷ്യവും തന്നിൽ നിന്ന് വിട്ടുപോകുന്ന അവൾ അറിഞ്ഞു. വീരുട്ടാ ഡാ ഞാൻ പറഞ്ഞുകൊണ്ട് അവനെ കവിളിൽ വാത്സല്യത്തോടെ അവൾ തൊടാൻ പോയതും അതിന് സമ്മതിക്കാതെ, വേണ്ട, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദേഹത്തോടാൻ നിനക്കും അധികാരമില്ല. എനിക്കറിയാം ഇനി എന്താ വേണ്ടെന്ന്. വെട്ടിത്തിരിഞ്ഞു പോകുന്നവനെ നോക്കി ആദ്യ കിളി പോയി നിന്നു. നീ ഇതെവിടെ പോയതാ വീരു? വന്ന് കയറിയില്ല, അപ്പോഴേക്കും തെണ്ടാൻ പോയിക്കോളും. രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടക്കാൻ നേരമായപ്പോൾ കയറി വരുന്നവനെ കണ്ട് ശോഭാമ്മ ഒച്ചയെടുത്തു. ആദിയോട് പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയവൻ ഇപ്പോഴാണ് കയറി വരുന്നത്. അടുക്കളയിൽ നിന്നിരുന്ന ആദിയും അമ്മയുടെയും മകന്റെയും ബഹളം കേട്ടിരുന്നു. വീരുവിന്റെ മിഴികൾ അലസമായി അവളെ തേടി ഹാളാകെ ഒന്ന് ഓടി. ആദി എടുത്തു വെച്ചിരിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് ചൂടാക്കാൻ അടുപ്പത്തേക്ക് വെക്കാൻ തുടങ്ങുന്ന താമസം ശോഭ അവന് ഭക്ഷണം എടുക്കാൻ വിളിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചതാ. വീരുവിന്റെ ശബ്ദം ഉയർന്നിരുന്നു. ഷേടാ, ഈ ചെറുക്കനിത് എന്തു പറ്റി? മറ്റൊന്നും പറയാതെ തന്നെ മറികടന്ന് മുകളിലേക്ക് പോകുന്നവനെ നോക്കി ശോഭ അന്തിച്ചു നിന്നു. ആദ്യം പെട്ടെന്ന് അടുക്കളയൊന്ന് അടക്കി ഒതുക്കി വെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് വീരുവിനുള്ള പാലുമെടുത്ത് മുറിയിലേക്ക് നടന്നു. മുറിയിൽ അവനില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. പാല് ടേബിളിലേക്ക് വെച്ച് ചാർജിലിട്ടിരുന്ന അവന്റെ ഫോണിലേക്ക് അവൾ ചുമ്മായൊന്ന് നോക്കി. തന്റെ 12 മിസ്ഡ് കോൾസ് അതിൽ വന്ന് കിടക്കുന്നുണ്ട്. ഫോണ് സൈലന്റ് എന്നല്ല, അവൻ മനഃപൂർവ്വം തന്നെ എടുക്കാതിരുന്നാണ്. ആദിയുടെ ചുണ്ടുകളൊന്ന് കൂർത്തു. മുടി വാരിക്കെട്ടി വെച്ച് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാത്റൂം തുറക്കുന്ന ശബ്ദം അവൾ കേട്ടിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ പതിവില്ലാതെ ബോക്സറിനൊപ്പം ഒരു ടീഷർട്ട് അവൻ വലിച്ച് കയറ്റിയിട്ടുണ്ട്. നല്ല മഞ്ഞത്ത് പോലും മേൽക്കുപ്പായി ഇടാത്തവനാണ്. അപ്പൊ കക്ഷി നല്ല പ്രതിഷേധത്തിലാണെന്ന് സാരം. ആദി ചിന്തിച്ച് നിൽക്കുമ്പോഴേക്കും ടേബിൾ എടുത്ത് വെച്ചിരുന്ന പാലും കുടിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും ആദി തിരിഞ്ഞ് ബാത്റൂമിലേക്ക് കയറി. അവളൊന്ന് ഫ്രഷായി വരുമ്പോഴേക്കും വീരു ബെഡിൽ സ്ഥാനം പിടിച്ചിരുന്നു. നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാണ്ടിരുന്നേ? ലൈറ്റ് അണച്ച് ബെഡിലേക്ക് കിടക്കുമ്പോൾ ഒരു സംസാരത്തിന് തുടക്കമിട്ട ആദിയാണ്. പക്ഷേ വീരുവിന്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നുമില്ല. നിന്നോടാ വീരു ഞാൻ ചോദിച്ചേ, നീ ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്കറിയാം. അവന്റെ തോളിലായി പിടിച്ച് ആദി കുലുക്കിയതും ഞൊടിയിടയിൽ അവളുടെ കൈ അവൻ തട്ടി മാറ്റിയിരുന്നു.
ആദി പ്ലീസ്, എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാനുള്ള മൂഡില്ല. ദയവ് ചെയ്ത് ശല്യപ്പെടുത്തരുത്, എനിക്ക് ഉറങ്ങണം. പറച്ചിലിനൊപ്പം അകന്ന് കിടക്കുന്നവനെ കണ്ട അവളുടെ മുഖം വാടി. ഇതിപ്പോ തന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തതിന് ഞാനല്ലേ ഇവനോട് പിണങ്ങേണ്ടത്? എന്നിട്ട് ഇവരെന്താ ഇങ്ങനെ? അവൾക്ക് മനസ്സിലായില്ല. എങ്ങനെ മനസ്സിലാവാൻ? അപ്പോൾ വന്ന ദേഷ്യത്തിന് ആദ്യം അവനോട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞെങ്കിലും അതൊന്നും വ്യക്തമായി അവൾക്ക് തന്നെ ഓർമ്മയില്ല. പക്ഷെ കേട്ടവർക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. തിരിഞ്ഞു കിടക്കുന്നവനെ നോയിക്കൊണ്ട് തന്നെ ആദ്യം എപ്പോഴോ മയങ്ങിപ്പോയിരുന്നു. പക്ഷെ വീരപ്പോഴും ഉറങ്ങിയിരുന്നില്ല. ഒന്നാമതേ ടീഷർട്ട് ഇട്ട് ചെക്കൻ ഉറക്കം വരുന്നില്ല. എങ്കിലും വലിയ ജാടയിൽ ഷർട്ടൊക്കെ വലിച്ചേറ്റിക്കൊണ്ട് ഊരിക്കളയാനും പറ്റില്ലല്ലോ. ഉറങ്ങുന്നവരാളെന്തൊക്കെയോ പിറുപിറുക്കുന്ന വീര് കേൾക്കുന്നുണ്ടായിരുന്നു. ചെറുതായിട്ടൊരു ഉമ്മ കൊടുത്തിന് വായിൽ തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞല്ലേ, കുറച്ച് അവളും വിഷമിക്കട്ടെ. അതോർത്ത് അവൻ പതിയെ തിരിഞ്ഞു കിടന്നു. ആദ്യം നല്ല ഉറക്കത്തിലായിട്ടുണ്ട്. പെട്ടെന്ന് എഴുന്നേറ്റിരുന്നവൻ ടീഷർട്ട് ഊരിക്കളഞ്ഞു. ഒന്ന് ശ്വാസം വിട്ട് അതേ വേഗത്തിൽ തന്നെ ബെഡിലേക്ക് കിടന്നു. സ്വല്പം വീർത്തടിച്ചിരിക്കുന്ന അവളുടെ കീഴ്ചുണ്ടിൽ തന്റെ പല്ലിന്റെ പാട് ചെറുതായി കാണുന്നുണ്ടോ? ആക്രാന്തം കുറച്ച് കൂടിപ്പോയ വീരു നിനക്ക്. ഒരു നിമിഷം അവൻ സ്വയം ചിന്തിക്കാതിരുന്നില്ല. പിന്നെ അങ്ങനെ ഒരു കോലത്തിൽ ഇവിടെ കണ്ടാൽ തനിക്കിതിൽ കൂടുതലൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ല. ആ പിന്നെ ഇത്രയല്ലേ ഉണ്ടായുള്ളൂ. സ്വയം ഒരു ന്യായീകരണം തന്നെ അവനും കൊടുത്തു. എന്തായാലും ഈ പിണക്ക് ഏറ്റമട്ടാ. കുറച്ച് ദിവസം ഇങ്ങനെ തന്നെ പോട്ടെ. അവളായി തന്നെ തൻ്റെ അടുത്തേക്ക് വരണം. പെണ്ണിനെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വലിയ കാര്യത്തിൽ തീരുമാനങ്ങൾ കൊടുത്ത് വീര് കണ്ണടക്കാൻ നോക്കിയെങ്കിലും 3-4 ദിവസങ്ങൾ കൊണ്ട് ശീലിച്ചെടുത്ത ശീലമാണെങ്കിലും അതില്ലാതെ ഇപ്പോൾ ഉറങ്ങാൻ പറ്റാതായിട്ടുണ്ട് ചെക്കന്. പ്രത്യേകിച്ച് അവളിങ്ങനെ തൊട്ടടുത്ത് കിടക്കുമ്പോൾ എങ്ങനെ ഉറങ്ങാനാ? ആദിയുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ച് അവനൊന്ന് കൈവീശി നോക്കി. പതിയെ അവളുടെ കവിളിലൊരു നുള്ളു കൊടുത്തു. ഒന്ന് കുറുകിക്കൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നാൽ ആ വലിയ മാറ്റങ്ങളൊന്നുമില്ല. നല്ല മയക്കത്തിലായിട്ടുണ്ട് പെണ്ണ്. അവളിറുകെ കെട്ടിപ്പിടിച്ച് പിൻകഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു അവൻ. അവിടെ ഒന്ന് അമർത്തി കടിക്കാൻ തോന്നിയെങ്കിലും അവനത് അടക്കി പിടിച്ച് കിടന്നു. ഉറക്കം മിഴികളെ മൂടുമ്പോഴും ആദിയിൽ നിന്ന് വിട്ടുമാറാൻ വീരുവിന് കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉറക്കത്തിൽ താനറിയാതെ കെട്ടിപ്പിടിച്ചാണെന്ന് അവൾ വിചാരിച്ചോളൂ. സ്വയമെല്ലാം ആലോചിച്ച് തീർച്ചപ്പെടുത്തി ചെക്കൻ സുഖമായി കിടന്നുറങ്ങി. 2 ദിവസങ്ങൾ പെട്ടെന്നാണ് കടന്നുപോയതെങ്കിലും ആദിയെ സംബന്ധിച്ച് സമയമൊട്ടും നീങ്ങുന്നുണ്ടായിരുന്നില്ല. വീരുവിന്റെ പിണക്കം തന്നെയാണ് പ്രശ്നം. അവൻ ആഗ്രഹിച്ച പോലെ തന്നെ ആദിയോടുള്ള അവന്റെ അവഗണന അവളെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. മിണ്ടാട്ടില്ലാത്ത പോട്ടെ, ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല. എന്ത് കാര്യത്തിനും അവൾ വിളിക്കുന്നവരിൽ നിന്ന് മാറി അവളുടെ അടുത്തേക്ക് പോലും ചെക്കൻ പോകുന്നില്ല. രാവിലെ ജോലിക്ക് പോകുന്നവന് വന്നു കയറി ഒന്ന് ഫ്രഷായി എന്തെങ്കിലും കഴിച്ച് കളിക്കാനായി പോകും. അവിടെ അടുത്തൊരു ടർഫുണ്ട്, അവിടേക്കാണ്. ആകെ കിട്ടുന്നത് പിന്നെ രാത്രിയിലാണ്. ആദ്യം അവനോട് എന്തെങ്കിലും മിണ്ടാൻ നോക്കുമെങ്കിലും അവൻ അപ്പോഴേക്ക് ഒഴിഞ്ഞു മാറിപ്പോവും. മാറ്റമില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് രാത്രി കിടക്കുമ്പോൾ രണ്ട് രണ്ടറ്റത്താണെങ്കിലും രാവിലെ ഉണരുമ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് തന്നെയാണ് കിടക്കുന്നത്. പണ്ടേ ഉറക്കത്തിൽ വീരുവിന് ഒട്ടിവരുന്ന സ്വഭാവമുള്ളതുകൊണ്ട് ആദ്യം അതിൽ വലിയ സംശയവും തോന്നാറില്ല.
ഇന്ന് രാവിലെ വീരുവിനുള്ള ഭക്ഷണം എടുത്തു വെച്ച് അവനെ വിളിക്കാൻ ചെന്ന ആദിയാണ്. അവളെ മൈൻഡ് ചെയ്യാതെ അടുക്കളയിൽ നിൽക്കുന്ന അമ്മയോട് പുറത്തുനിന്ന് കഴിച്ചോളെന്ന് വിളിച്ചു പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയത് ആദിക്ക് ശരിക്കും സങ്കടം വരുന്നുണ്ടായിരുന്നു. റെഡിയായി കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഓരോന്ന് ചെക്കനെ പറയുന്നേരം പെണ്ണിന് വല്ലാതെ ദേഷ്യവും സങ്കടവും ഉള്ളിൽ തികട്ടി വന്നുകൊണ്ടേയിരുന്നു. മുടിയിലിടുന്ന ക്ലിപ്പ് ശരിക്കും ഇരിക്കാതെ വന്നു അവൾ ദേഷ്യത്തിൽ അത് വലിച്ചെറിഞ്ഞ് കളഞ്ഞു. ഇത്രക്കും പിണങ്ങി നടക്കാൻ അവഗണിക്കാനും താനിത് എന്ത് ചെയ്തിട്ടാ? കുറച്ച് സമയമല്ലേ ചോദിച്ചുള്ളൂ. കൈകുത്തി കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അവളൊന്ന് കിതച്ചു. കലങ്ങിയ കണ്ണുകൾ ഉയർത്തി തന്റെ പ്രതിരൂപത്തിലേക്ക് ആദ്യം നോക്കി. ശരിക്കും ശരിക്കും തനിക്ക് അവൻ അംഗീകരിക്കാൻ ഈ ഒരു സമയത്തിന്റെ ആവശ്യമുണ്ടോ? ഉള്ളിൻ്റെ ഉള്ളിൽ അവനോടുള്ള ഇഷ്ടം നിറം മാറി തുടങ്ങിയിട്ട് കുറച്ചായില്ലേ? അതിന് പ്രണയത്തിന്റെ ഭാവങ്ങൾ വന്നുകൊണ്ടാണല്ലോ കഴിഞ്ഞുപോയ 2 ദിവസങ്ങളിൽ ഓരോ നിമിഷവും അവനിലേക്കല്ലാതെ മറ്റൊന്നിലേക്ക് തന്റെ ശ്രദ്ധ തിരിയാത്തത്. ഓരോ തവണ അവൻ അവഗണിക്കുമ്പോഴും നോവിൽ തന്നെ നെഞ്ച് പൊടിയും പോലെ തോന്നുന്നത്. കഴുത്തിലും വയറിലും അവൻ സമ്മാനിച്ച തുടിപ്പുകൾ കാണുമ്പോൾ കവിളിണകൾ അറിയാതെ ചുവന്ന് കയറുന്നത്. എന്തെന്നില്ലാത്ത ആദിയുടെ അധരങ്ങളിൽ പെട്ടെന്നൊരു നാണം നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു നിന്നു. പക്ഷേ താനിതെങ്ങനെയാണ് അവനോട് തുറന്നു പറയുക? തന്നെ കൊണ്ട് കഴിയുമോ അതിന്? ഇതുവരെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ അവൾ കടന്നുപോയിട്ടില്ല. അന്ന് വിനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കുമ്പോൾ പോലും അവനോട് അത്രയധികം അടുപ്പം ആദിക്ക് തോന്നിയിട്ടില്ല. കല്യാണ ദിവസം അടുത്ത സമയം അവനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയാലും അതൊരു പ്രണയത്തിലേക്ക് എത്തുമ്പോഴേക്കെല്ലാം അവസാനിച്ചല്ലോ. ആദി ടെൻഷനോടെ കൈകളൊന്ന് കൂട്ടിത്തിരുമ്മി. താനിനി അവനോടുള്ള തന്റെ ഫീലിങ്സ് തുറന്നു പറയാതെ വീരു തന്നിലേക്ക് തിരിച്ചു വരില്ലെന്ന് അവൾക്ക് ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലായിരുന്നു. എങ്ങനെയാണ് അവനെ പിണക്കൊന്ന് മാറ്റുക? എങ്ങനെയാണ് അവനോട് കാര്യങ്ങൾ അവതരിപ്പിക്കുക? നീത, അതെ, അവളോട് തന്നെ ചോദിക്കാം. മനസ്സിൽ ഉറ്റ സുഹൃത്തിന്റെ മുഖം തെളിഞ്ഞു വന്നതും ആദിയുടെ മുഖത്തും സമാധാനം നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. ബാഗുമെടുത്ത് ധൃതിയിൽ അവൾ ഇറങ്ങിപ്പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും നിൽക്കാതെ പാഞ്ഞു പോകുന്നവളെ നോക്കി നാരായണിയമ്മ ഒച്ചയെടുക്കുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.